ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf Mannarkkad. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു പുഴ സൈഡിൽ നല്ല വെള്ളച്ചാട്ടത്തോട് കൂടിയുള്ള ഒരു അടിപൊളി പ്ലേസാണ്. വളരെ ചെറിയ വിലക്ക് വളരെ ചെറിയ സ്ഥലമാണ് കേട്ടോ. ഒരേക്കർ സ്ഥലം മാത്രമാണുള്ളത്. അതും ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. അപ്പോൾ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് നിന്നും മണ്ണാർക്കാട് പോകുന്ന റൂട്ടിൽ എടക്കുറിശി നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല പ്രകൃതി രമണീയമായ സുന്ദരമായ ഒരു അടിപൊളി പ്ലേസാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. മാത്രമല്ല ഒരു സൈഡ് നല്ല ഒരു അടിപൊളി പുഴയും ഒരു ചെറിയ രീതിയിലുള്ള വെള്ളച്ചാട്ടത്തോട് കൂടിയുള്ള നല്ല ഒരു പുഴയുണ്ട്. മാത്രമല്ല നല്ല വരുമാനമുള്ള ഒരു തോട്ടം കൂടിയാണ് ഇത്. ഇതിൽ കവുങ്ങ്, തെങ്ങ്, ജാതി, കുരുമുളക് അങ്ങനെ എല്ലാ സാധനങ്ങളും ഉള്ള ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. നല്ല പ്രകൃതി രമണീയമായ സുന്ദരമായ ഒരു അടിപൊളി പ്ലേസാണ്. ഇതിൽ ഒരേക്കർ സ്ഥലമാണ് ഇതിലുള്ളത്. ഇത് സെൻറ്റൊന്നിന് മുപ്പത്തി അയ്യായിരം രൂപ ആണ് ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ഒന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പർ വിളിക്കുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം കണ്ടോ, നല്ല രീതിയിൽ പരിപാലിച്ച് പോരുന്ന ഒരു സ്ഥലമാണ്. ഇത് കവുങ്ങുകളൊക്കെ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വലിയ കവുങ്ങ്, ചെറിയ കവുങ്ങുകളൊക്കെ ഉണ്ട്. അതുപോലെ ജാതിയൊക്കെ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഒരു തോട്ടം തന്നെയാണ്. ആവറേജ് നിരപ്പായ തോട്ടമാണ്. നനക്കാനുള്ള എല്ലാ സംവിധാനമുണ്ട്. സ്പ്രിംഗ്ലർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ചെറിയൊരു ഷെഡുണ്ട് ഇതിൽ. അതുപോലെ ഏത് സമയത്തും ഈ പുഴയിൽ വെള്ളം ഉണ്ടാവലുണ്ട്. വെള്ളം ഒന്നും വറ്റാറില്ല. വെള്ളത്തിന് യാതൊരു പ്രയാസമില്ലാത്ത മേഖലയാണ്. നല്ല ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതുപോലെ വിളിച്ചാൽ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അതുപോലെ ഇതിന് നല്ല റോഡ് ഫ്രണ്ടേജും ഉണ്ട്. അതുപോലെ തന്നെ നല്ല പുഴ ഫ്രണ്ടേജും ഉണ്ട്. ഏകദേശം ഒരേ ലെവലിൽ കിടക്കുന്ന സ്ഥലമാണ്. പിന്നെ പ്ലാവ് മാവ് എല്ലാം ഉണ്ട്. ചക്കയൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ്. അതുപോലെ നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അത് കാരണം എല്ലാവർക്കും വരാനും പോകാനൊക്കെ എല്ലാ സൗകര്യമുള്ളതാണ്. കാരണം റോഡ് ആക്സസ് ഉണ്ട്, അതുപോലെ പുഴൻ്റെ സൗകര്യമുണ്ട്, അതുപോലെ വേറെ ഡിസ്റ്റർബൻസ് ഒന്നും വേറെ ഇല്ല. നല്ല ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക.